ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി Kanyakumari തിരുവനന്തപുരം ടൂർ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി ഒരു ഒമ്പത് മണി ആയപ്പോൾ ഞങ്ങൾ പുറപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ വെളുപ്പാകുമ്പോൾ അവിടെ എത്തും കേട്ടോ. കാരണം നമുക്ക് അവിടെ സൺറൈസ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളങ്ങനെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
അപ്പോൾ അതാ വെളുപ്പിന് ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്, Kanyakumari എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ നല്ല ഉറക്കമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് ഇറങ്ങേണ്ട വന്നു. അപ്പോൾ നമ്മളങ്ങനെ ഉറക്കത്തിൽ നിന്ന് എങ്ങനെയൊക്കെയോ ഞാൻ എണീറ്റു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ബീച്ചിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ അവിടെ ഈ സ്ട്രീറ്റ് ലൈറ്റ് മാത്രമേ ഉള്ളൂ, ഫുൾ ഇരുട്ടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ടൂറൊക്കെ പോകുമ്പോൾ മാത്രമാണ് ഇങ്ങനെ അഞ്ചരയൊക്കെ കാണുന്നത് കേട്ടോ. അഞ്ചര സമയവും പിന്നെ സൂര്യൻ ഉദിക്കണതൊക്കെ ഒന്ന് കാണുന്നത് ഇപ്പോഴാണ്. അതായത് ആ വല്ല ടൂറൊക്കെ പോകുമ്പോഴൊക്കെയാണ്. അപ്പം നമ്മളങ്ങനെ ആ ബീച്ചിൻ്റെ സൈഡിലെത്തി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമുണ്ടായില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് സൂര്യൻ ഉദിക്കണത്. അപ്പോൾ ഇവിടെ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ട് രാത്രി. ആ വിവേകാനന്ദ പാറയിലൊക്കെ ഇങ്ങനെ കുറേ ലൈറ്റുകളൊക്കെ വെച്ചിട്ട് നല്ല രസമാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ പ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വെളിച്ചമായി വരണതൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അതിങ്ങനെ അധികം സമയമില്ലാണ്ട് പെട്ടെന്ന് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരും കേട്ടോ. അതായത് ഇങ്ങനെ വെളിച്ചമായി വരും. അതായത് ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞ് അതിട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേക്കും കുറച്ച് വെളുത്തിട്ട് വെളുത്തിട്ടുണ്ടാവും ആകാശം. അങ്ങനെയാണ്. അപ്പോൾ അതാ അവിടെ കുറേ ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും നേരം വെളുത്തിട്ടുണ്ട്. ഒരു ഇപ്പോൾ ഒരു ആറ് മണി ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതാ ഇപ്പോൾ വരും കേട്ടോ. കാരണം ഇപ്പോൾ ഏകദേശം ലൈറ്റൊക്കെ ആയിട്ടുണ്ട് അന്തരീക്ഷത്തിൽ. അപ്പോൾ ഇനി സൂര്യനും കൂടി സൂര്യനും കൂടി ഉദിച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ ഇതാ കുറേ ആൾക്കാരിങ്ങനെ ഫോണും വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളും അതെ കേട്ടോ, ഞങ്ങളിങ്ങനെ കുറേ നേരമായിട്ട് ഇങ്ങനെ ഫോണും വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ നമ്മുടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരാണ്. ദാ അവിടെ കൺ നമുക്കൊരു ഓറഞ്ച് കളറൊരു സ്പോട്ട് കാണാം. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ സൂര്യൻ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സൺറൈസ് കാണുന്നത്. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ കണ്ടപ്പോൾ നല്ല എന്താ പറയുക എക്സൈറ്റഡ് ആയിട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ ബീച്ചിൻ്റെ ആ ഒരു വ്യൂവും പിന്നെ ആ സണ്ണിങ്ങനെ ഉദിച്ച് വരണതും നല്ല രസമുണ്ട്.
അപ്പോൾ എനിക്ക് ആറാം ക്ലാസ്സിൽ ഹിന്ദിയിലൊരു ചാപ്റ്റർ പഠിക്കാനുണ്ടായിരുന്നു, കന്യാകുമാരിക്ക് യാത്ര എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഈ വിവേകാനന്ദപ്പാറയെക്കുറിച്ച് പിന്നെ ഇവിടുത്തെ സൂര്യോദയത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ ചാപ്റ്റർ പഠിച്ചപ്പോൾ എനിക്കിവിടെ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഞങ്ങളങ്ങനെ പോയി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ പോയതൊക്കെ. അപ്പോൾ ഒരു സ്പോട്ട് സൂര്യൻ്റെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ ഉദിച്ചു വന്നോളൂ കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ പൊന്തി വന്നോളും. അപ്പം അതാ ഒരു പൂർണ്ണ സൂര്യനായി. ഇനി ഇങ്ങനെ അതിങ്ങനെ പതുക്കെ ഇങ്ങനെ ഉദിച്ച് വരണം. അപ്പോൾ ഇപ്പം നല്ല ഓറഞ്ച്, നല്ല ആ ശരിക്കുള്ളൊരു ഫ്രൂട്ടില്ലേ, ഓറഞ്ച് പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ നിറയെ മഴക്കാരൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചു അയ്യോ ഇനി ഇത് കാണാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ്, എല്ലാവരും ഇങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ സൂര്യൻ്റെ ഉദയം കേട്ടോ. നല്ല കണ്ട നല്ല രസമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമായിരിക്കും ഇത്. അപ്പോൾ അവിടുത്തെ ആ വിവേകാനന്ദ പാറയിലെ ആ ലൈറ്റൊക്കെ ഇങ്ങനെ ഓഫ് ചെയ്തു കേട്ടോ. കാരണം ഇപ്പോൾ വെളിച്ചമായി വന്നു. ഇപ്പോൾ ഒരു ആറ് മണി ആറരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും വരെ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലൈറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുമാരി അമ്മൻ മന്ദിർ മന്ദിറിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഈ ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സൂര്യോദയം, സൂര്യനൊക്കെ അങ്ങനെ ഉദിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞ് പോവാണ്, നമ്മളും പിരിഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് സൺറൈസൊക്കെ കണ്ടതിന് ശേഷം റൂമിൽ പോയി ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ഞങ്ങൾ ഇവിടെ കുമാരി അമ്മൻ മന്ദിറിൽ വന്ന് തൊഴുതു. അത് കഴിഞ്ഞിട്ട് ഒരു ക്യൂവിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അത് നമ്മൾ വിവേകാനന്ദപ്പാറ കാണാനുള്ള ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂവിലാണ് നമ്മൾ ഈ നിൽക്കുന്നത് കേട്ടോ. ഞങ്ങൾ കുറേ നേരമായി നിന്നു നിൽക്കുന്നു. ഒരു മൂന്ന് മണിക്കൂർ എങ്ങനെ ഞങ്ങൾ ക്യൂവിൽ നിന്നിട്ടുണ്ട് കേട്ടോ. കാര്യം തൊട്ടടുത്താണെങ്കിലും ഞങ്ങൾ ആ വഴി തൊട്ടേ ഇങ്ങനെ ക്യൂവിൽ നിൽക്കണത് കേട്ടോ. കാലൊക്കെ കഴച്ചു പോയി. കാര്യം പിന്നെ ഒടുക്കത്തെ വെയിലുമാണ് കേട്ടോ. ഭയങ്കര വെയിലാണ്. സൂര്യനെ പൊതിച്ച് വന്നേ ഉള്ളൂ എങ്കിലും ഭയങ്കര ചൂടും വെയിലൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഇവിടെ ഒരു ഷെഡ് പോലെ ഉണ്ട്. എന്നിട്ട് ആ അറ്റ ആ ക്യൂ ക്യൂവിൻ്റെ അറ്റത്ത് നിന്ന് നമ്മൾ ബോട്ടിൽ അങ്ങോട്ട് വിവേകാനന്ദ പാറയിലേക്ക് പോവും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ചെറുതായിട്ട് ഇരിക്കാനുള്ളൊരു തിണ്ണയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ഇരുന്നപ്പോൾ എന്തൊരു ആശ്വാസം. അപ്പോൾ അതാ അതാണ് നമ്മൾ രാവിലെ നിന്ന് നമ്മൾ സൺറൈസൊക്കെ കണ്ടില്ലേ, ആ ഭാഗമാണ് അത്. പിന്നെ ആ കുമാരി അമ്മൻ മന്ദിർ.
അപ്പോൾ നമ്മളങ്ങനെ ക്യൂ ഒക്കെ നിന്ന് കഴിഞ്ഞ് നമ്മൾ ഒടുവിൽ നമ്മളത് ആ ബോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ബോട്ടിലും നമ്മൾ K S R T C ബസ്സിൽ നിൽക്കണ പോലെയാണ് ഇവിടെ ഈ ബോട്ടിലും ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. കുറേ ആൾക്കാർ നിൽക്കണമുണ്ട്, കുറേ കുറേ ആൾക്കാർ ഇരിക്കണമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വിവേകാനന്ദ പാറയിൽ എത്തിയിട്ടുണ്ട്. കാലൊക്കെ നല്ലോണം പൊള്ളുണ്ട് കേട്ടോ, വെയിലൊക്കെ അടിച്ചിട്ട്. ഇത് ഗ്രാനൈറ്റ് ആണ്, അതുകൊണ്ട് അല്ല ഗ്രാനൈറ്റ് അല്ല, കല്ല് വിരിച്ചേക്കാണ് ഇത് മൊത്തം. അതുകൊണ്ട് ഭയങ്കര ചൂടാണ് അതുമ്മ നടക്കുമ്പോൾ. അപ്പം ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. അതങ്ങനെ കുറേ വീടുകളും ബിൽഡിങ്സൊക്കെ നമുക്ക് കാണാം. പിന്നെ ഒരു സൈഡ് നല്ല നീല കടലും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് വിവേകാനന്ദപ്പാറ. ഞങ്ങളിവിടൊക്കെ ഇങ്ങനെ ഫുള്ളിങ്ങനെ വിസ്തരിച്ച് കണ്ടു. അപ്പോൾ ഇവിടെയാണ് സ്വാമി വിവേകാനന്ദൻ ധ്യാനത്തിലിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു മെഡിറ്റേഷൻ റൂമുണ്ട്. അപ്പോൾ അവിടെ നല്ല രസമാണ് കേട്ടോ. അതായത് നല്ല സൈലൻസും പിന്നെ നല്ല തണുപ്പൊക്കെയാണ്. നമുക്ക് ശരിക്കും മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വരുമ്പോൾ ഈ മെഡിറ്റേഷൻ റൂമിലും കൂടി ഒന്ന് കയറി ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് പോവാം കേട്ടോ. നമ്മുടെ മൈൻഡൊക്കെ കാമാവും. ഇനി ഞങ്ങൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അതേ കൂടെയാണ് നമ്മൾ ആ തിരുവള്ളൂരിൻ്റെ പ്രതിമയില്ലേ അവിടേക്കൊക്കെ പോണത് ഈ ഗ്ലാസ് ബ്രിഡ്ജിലൂടെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഗ്ലാസ് മേക്കടാണ് ഇപ്പം നടക്കുന്നത്. താഴേക്കൊക്കെ നോക്കുമ്പോൾ തല കറങ്ങും കേട്ടോ. കാരണം താഴെ പാറകളും നല്ല നീല വെള്ളവും ഒക്കെയാണ്. ഞങ്ങളാകെ എനിക്കൊക്കെ ഇങ്ങനെ തല കറങ്ങിട്ടോ. കാരണം നല്ല എന്താ പറയുക, നമ്മളത്രയും ഹൈറ്റ് കൂടെ വെള്ളത്തിൻ്റെ മുകളിലെ കൂടെ മുകളിലെ കൂടെ അല്ലേ നടക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പേടി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. നല്ല നീല വെള്ളം. അയ്യോ ഞങ്ങൾ ഞാൻ നേരെ നോക്കിയാ നടന്നേ, ഞാൻ താഴേക്ക് നോക്കിയില്ല കേട്ടോ. അവിടെ നിറച്ചിങ്ങനെ പാറക്കല്ലുകളൊക്കെ കിടക്കുകയാണ്. അപ്പോൾ പാറക്കല്ലുമ്മ ആ വെള്ളം വന്ന് അടിക്കണ ഒരു സൗ സൗണ്ടും അതൊക്കെ ഒരു ഭയാനകമാണ്. എന്നാൽ നല്ല എന്താ പറയുക, നല്ല ഒരു നല്ലൊരു വ്യൂ ആണ്, നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ്. കാരണം ഈ വെള്ളമൊക്കെ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ നമുക്ക് ഒന്നാമത് ഒരു കാര്യം നമുക്ക് പേടിയാവും, പിന്നെ നല്ല കാഴ്ചയാണ് ഇങ്ങനെ അടിക്കണ കാണാൻ. അപ്പോൾ രണ്ടും കൂടിയുള്ളൊരു ഫീലിംഗ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ദാ വേ ടു തിരുവള്ളുവർ സ്റ്റാച്ചു. അപ്പോൾ നമ്മളങ്ങനെ അവിടേക്ക് കുറേ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറാനുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ദാ വെളിച്ചം കണ്ടു തുടങ്ങി. അപ്പോൾ ദാ ഇതാണ് ഭീമാകാരമായ തിരുവള്ളൂരിൻ്റെ സ്റ്റാച്ചു. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഫിഫ്ത്തിൽ അല്ല ഫിഫ്ത്തിലല്ല സിക്സ്ത്തിൽ ഹിന്ദിയിൽ ചാപ്റ്റർ പഠിക്കാനുണ്ടായിരുന്നു എന്ന്. അതിൽ തിരുവള്ളൂരിൻ്റെ സ്റ്റാച്ചുവിനൊക്കെ കുറച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാൻ പഠിച്ച ചാപ്റ്ററിലെ സ്ഥലത്ത് ഇങ്ങനെ പോ പോയിന്ന് അറിയുമ്പോൾ നല്ല സന്തോഷമുണ്ട്.
അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ തിരുവള്ളുവറിൻ്റെ സ്റ്റാച്ചു ഒക്കെ കണ്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇതാ ഇവിടെ നിന്നൊക്കെ നോക്കണമെങ്കിൽ നല്ല രസമാണ്. നല്ല പരന്ന് കിടക്കണ നീല കടൽ, നീലക്കടൽ. ഇതാ ഈ പാറയമൊക്കെ വന്നടിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്, എന്നാൽ ഒരു കുറച്ചൊരു ഭയാനകം പോലെ തോന്നിക്കുന്നു. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ വിവേകാനന്ദ പാറ നമുക്ക് കാണാൻ പറ്റും. ഇതാ വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെയൊക്കെ പോകുമ്പോൾ ഞാൻ ആ ചാപ്റ്ററിൽ ഓരോ ലൈനൊക്കെ ഇങ്ങനെ ഓർത്ത് നോക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ നമ്മളിനി തിരിച്ചൊരു ബോട്ട് കയറി വേണം നമ്മൾ നേരത്തെ ക്യൂ നിന്നോടത്തില്ലേ അവിടേക്ക് പോകണം ഇനി. അപ്പോൾ നമ്മൾ തിരിച്ചൊരു ഇതാ ഒരു കുഞ്ഞു ക്യൂ കേട്ടോ, ഇത് വലിയ കുഴപ്പമില്ല. പിന്നെ ഇതാ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ, നമ്മൾ രാവിലെ സൺറൈസ് കണ്ട സ്ഥലം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്നൊരു ബോട്ട് വന്നിട്ട് നമ്മൾ ഇതിൽ നമ്മൾ ആ ക്യൂ, വലിയ ക്യൂ നിന്നിടത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കന്യാകുമാരി ടൂറിൻ്റെ പാർട്ട് വണ്ണാണ്. അപ്പോൾ ഇനിയും ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.